ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ മോനെയൊക്കെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ട് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നല്ല കിളികളെയും കാക്കകളെയും പല പക്ഷികളെ ഒച്ചപ്പാടിങ്ങനെ കേട്ടിട്ട് അതും കേട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ രാവിലത്തെ ആ സൗണ്ട് നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് ഇതാ നമ്മളെ അടുക്കളയിലേക്ക് അങ്ങോട്ട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അപ്പമായിരുന്നു കേട്ടോ കടി. പിന്നെ കലക്കി തൂത്ത അപ്പം കേട്ടോ. മറ്റേ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചിട്ട് നമ്മൾ കലക്കി ഇങ്ങനെ തൂക്കൂലേ, ആ അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതതാ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം കേട്ടോ. കറി ഇന്ന് ഒരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണം. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടൊരു തേങ്ങ അരക്കാത്തൊരു കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് മെല്ലെ അങ്ങനെ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ ആരും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഒരു ഗ്ലാസ് ചായയും ഒരു നല്ല ചൂടോടുക്കനെ ഒരു അപ്പമൊക്കെ ഇരുന്നങ്ങനെ നമ്മളെ അടുക്കളയുടെ ആ വീതന്റെ തിണ്ടുമ്മ കയറി ഇരുന്ന് ഇങ്ങനെ തിന്നുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് നല്ല ചൂട് ചായയും ചൂടപ്പം. അപ്പോൾ അങ്ങനെ ആലോചിക്കുകയും ചെയ്യും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചനയും വരും കേട്ടോ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ടോ? എന്തെങ്കിലും ചായ കുടിക്കുമ്പോഴോ ചോറുന്നുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചന വരുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഒന്ന് ഇനി ഒന്ന് ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് വണ്ടീന്റെ എഞ്ചിനൊന്ന് ചൂടാവണ്ടേ, അപ്പോൾ അതിനുള്ളൊരു ഓയിലാണ് കേട്ടോ അത്. രാവിലത്തെ ഒരു ഗ്ലാസ് ചൂടോടുള്ള ചായ ഒരു അപ്പം. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്ക് നമ്മളെ കറി കുക്കറിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രീൻ പീസും പിന്നെ കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു തക്കാളി, ഒരു ഉള്ളി, ചെറിയൊരു കഷ്ണം ഉള്ളി, അതുപോലെ പച്ചമുളക്, മഞ്ഞൾ, ഉപ്പ്, വേറെ പൊടികളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ഇതിൽ. അങ്ങനെ അത് വേവിച്ച് വെച്ചത് നമ്മളിതാ കടുവറുത്ത് ഇട്ടു. അപ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ ഒരു തക്കാളിയൊന്നും അതിൽ ഉള്ളത് അറിയുന്നതന്നെയല്ല കേട്ടോ. നല്ലോണം വെന്തുടഞ്ഞ് അലിഞ്ഞ് പോയിക്കോളും. അതുപോലെ തന്നെ ഉള്ളിയും നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു. കറിയെന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഗ്രേവി. അപ്പോൾ അതാ നമ്മളെ ചായ, രണ്ടാമത് ചായ കൂടി കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി. നമ്മൾ പിന്നെ ഒരപ്പം കൊണ്ടൊന്നും നമുക്ക് ഒന്നും ആവില്ല എന്നറിയാം. അപ്പോൾ അതാ അപ്പവും കറിയൊക്കെ കൂട്ടി കഴിച്ച് ഇനി നമുക്ക് ഉച്ചക്കാലത്തേക്കുള്ള ഫുഡിന്റെ കാര്യങ്ങൾ നോക്കേണ്ട സമയമായിട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പച്ചമീനോ ഇറച്ചി അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുറച്ച് ഉണക്കമീനുണ്ട്, അതുപോലെ ബീൻസ് ഉണ്ട്, പിന്നെ നമുക്ക് കുമ്പളങ്ങ മോരൊഴിച്ചിട്ടൊരു കറിയും കൂടെ ഉണ്ടാക്കണം കേട്ടോ. കുമ്പളങ്ങയിൽ നമ്മൾ തേങ്ങ ഒഴിക്കാത്ത നല്ല ഒരു അടിപൊളി വെറൈറ്റി കുമ്പളങ്ങ മോരും കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു ടൈം വേസ്റ്റാണ് ഒരു പണിയാണ് കേട്ടത്. ബീൻസ് പിന്നെ അതുപോലെ കൂർക്കൾ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ നേരാക്കാനിരിക്കുമ്പോൾ കുറച്ച് ടൈം വേണം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ബീൻസ് അങ്ങനെ കുഞ്ഞേതായി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പൊടി പൊടിയായി അരിയണം, കുറച്ച് കഷ്ണം പോലെ ആകുമ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ. പയറായാലും ഇതായാലും എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തെ പ്രയാസത്തിന് ശേഷം എന്താ നമ്മൾ ഉപ്പേരിയും ഉണക്കൽ മീനൊക്കെ ഞാൻ തോല് കളഞ്ഞതാട്ടോ പൊരിക്കാൻ ഇട്ടേക്കണ്. അതങ്ങോട്ട് സെറ്റായി വരുന്നുണ്ട്. ഉപ്പേരി ഇതാ നമ്മളിവിടെ ഇങ്ങനെ തൂമിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് നാളികേരം ഇട്ടുക്കണം, അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതവിടെ അങ്ങോട്ട് സെറ്റായി ആവിക്ക് അങ്ങോട്ട് വേകുമ്പത്തിന് നമ്മളിതാ ഉണക്കൽ അങ്ങോട്ട് ഒരു ഭാഗം അങ്ങോട്ട് മുരിഞ്ഞിക്കണം കേട്ടോ. ഉണക്കമീനിൽ ഒരു രണ്ട് പച്ചമുളകും കൂടി അങ്ങോട്ട് കീറിയിട്ടിട്ട് അതും കൂടി ഒന്ന് പൊരിക്കുകയാണെങ്കിൽ നല്ല മണവും ടേസ്റ്റും കേട്ടോ. ആ മുളകൊക്കെ ഒന്ന് കടിച്ചിങ്ങനെ ചോറ് തിന്നാൻ നല്ല രസമാണ്. മോരും കറിയും ഉണക്കമീനും അതുപോലെ ബീൻസ് ഉപ്പേരിയും നല്ല കോമ്പിനേഷൻ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിലും നമ്മൾ ഈ കുമ്പളങ്ങ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് നല്ല ചേർച്ച ഈ ഉണക്കലാണ് കേട്ടോ. ഉണക്കൽ പൊരിച്ചതും പപ്പടം പൊരിച്ചതും അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങളാണ് കേട്ടോ അതിക്ക് ചേർച്ച. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ഉപ്പേരിയും മീനും അങ്ങോട്ട് റെഡി ആയിക്കണ്. ഇനി നമുക്ക് നമ്മളെ കറി ഒന്ന് ഉണ്ടാക്കി വെക്കണം എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ചട്ടിയൊക്കെ വെച്ചിക്കണ്, അതൊക്കെ ഒന്ന് ചൂടാട്ടെ കേട്ടോ. നമ്മളെ ഗ്യാസിൽ ഇതാ കുറേ കച്ചറകൾ കണ്ടിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റണം കേട്ടോ. എനിക്കെപ്പോഴും എന്റെ ഗ്യാസിന്റെ അടുപ്പിങ്ങനെ ക്ലീനായി കാണണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചട്ടി ചൂടായിക്കണ്. കുറച്ച് ഉലുവ, കടുക്, അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഉള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടിയിട്ട് ഇങ്ങനെ നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് കരിക്കൊന്നും വേണ്ട, മോരും കറിക്കുള്ളൊരു അടിപൊളി നല്ല വെറൈറ്റി ഒരു മോരും കറി കേട്ടോ. അപ്പോൾ നമ്മളൊരു കഷ്ണം കുമ്പളങ്ങ മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ചങ്ങോട്ട് വെച്ചിരുന്നു. അപ്പോൾ ആ ഉള്ളിയും ഇതൊക്കെ വാട്ടിയതിലേക്ക് നമുക്ക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതാ കുറച്ച് തൈരും കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് തേങ്ങ അല്ലാത്തൊരു കറിയാണ് കേട്ടോ, മോരും കറിയാണ്. അപ്പോൾ നമുക്കിതിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഐറ്റം ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. അത് ഒരു വെറൈറ്റി ഒരു സംഭവമാണ്. അത് അറിയണോലുണ്ടെങ്കിൽ ഓക്കെ കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അത് തേങ്ങ ഇല്ലാതെ ആകുമ്പോൾ നമുക്ക് കട്ടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാക്കണം കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഉറന്നല്ല, കുറച്ച് അരിപ്പൊടി കലക്കിയതാണ് കേട്ടോ. നമ്മളെ പുട്ടിനും അപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് ഒരു സ്പൂൺ എടുത്തിട്ട് കലക്കിയതാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ഈ കറി വെള്ളം പോലെ ആവില്ല കേട്ടോ. ഒരു കുറച്ചൊരു തിക്കുണ്ടാവും, നമ്മളെ തേങ്ങയൊക്കെ അരച്ച മോരും കറി പോലെ ആകും കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി, തിളപ്പിച്ചെടുക്കരുത് കേട്ടോ, ചെറിയൊരു ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളതാ അടിപൊളി മോരും കറി, തേങ്ങയില്ലാത്തൊരു മോരും കറി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നല്ല മണം ഉണ്ടാവും, രുചി ഉണ്ടാവും, ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതാ കുറച്ച് ചോറൊക്കെ തിന്നോക്കാം കേട്ടോ. നമ്മൾ നാടൻ കൂട്ടാനും കൂട്ടിയിട്ട് നല്ല മോരും കറി ഉപ്പേരിയും മീൻ പൊരിച്ച ഉണക്കൽ പൊരിച്ചതും കൂട്ടിയിട്ട്. അപ്പോൾ ഉണക്കൽ മീനിന്റെ പൊരിക്കണതിന്റെ മണം വരുമ്പോൾ തന്നെ നമുക്ക് ചോറിന് പൂതിയാവും കേട്ടോ. നല്ല മണമല്ലേ, ആ പച്ചമുളകും കൂടി ഇടുമ്പോൾ പിന്നെ പറയേണ്ടതില്ല, അതിന്റെ വേറൊരു വെറൈറ്റി ടേസ്റ്റാട്ടോ വരിക. പച്ചമുളക് എന്തായാലും ഇടണം കേട്ടോ ഉണക്കലിൽ. അപ്പോൾ ആ ഉണക്കലിന്റെ ഒരു മണം അങ്ങോട്ട് നല്ല അടിപൊളി മണമാവും. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്തേക്കണ്, ഉണക്കമീനും ഒരു മുളകും പിന്നെ കുറച്ച് ഉപ്പേരിയൊക്കെ എടുത്തിട്ട് നല്ലോണം ചോറൊക്കെ തിന്ന് നമ്മളൊരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് ഇതൊരു 4 മണിയായപ്പോഴുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വരാനായിക്കണു. അപ്പോൾ അന്ന് ചായക്ക് കടി ഒന്നും കൊടുക്കാറില്ല, ബിസ്ക്കറ്റ് എപ്പോഴും ഉണ്ടാവും ബേക്കറി. അപ്പോൾ ഇന്ന് നമുക്ക് ഇല്ലാത്ത കാരണം നമ്മൾ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡ് തനിച്ച് കൊടുത്താൽ അവർ കഴിക്കൂല കേട്ടോ, വേണ്ടാന്ന് പറയും. അപ്പോൾ നമ്മളിതാ ബ്രെഡ് കൊണ്ട് ഒരു ബജ്ജി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ബജ്ജി മിക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഞാനിതാ ഒക്കെ സെറ്റാക്കി നമ്മൾ 4 മണിക്കൊക്കെയുള്ള കടിയും അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾ വരുമ്പോൾ അവർക്ക് പറ്റണ പോലെ ഉണ്ടാക്കി കൊടുക്കല്ലേ നമ്മളെ പരിപാടി. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നത് ഉണ്ടാക്കി കൊടുക്കുക. 4 മണിക്ക് വരുമ്പോൾ ഉച്ചക്കൊക്കെ ചിലപ്പോൾ കുറച്ചൊരു ചെറിയൊരളവിൽ ചോറ് തിന്നിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ ഓട്ടലും പാച്ചിലും കഴിഞ്ഞതൊക്കെ ദഹിച്ച് ക്ഷീണിച്ചാവും വരിക. അപ്പോൾ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടെങ്കിൽ അവരെന്തായാലും വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതാ ചായയും അവിടെ വെച്ചിരിക്കണം, ചായ റെഡിയാക്കാൻ വെച്ചിരിക്കണം. അപ്പോൾ അടിപൊളി ബജ്ജി ഇതാട്ടോ റെഡിയായി. നമുക്ക് പിന്നെ കണ്ടാൽ പിന്നെ നമ്മൾ നല്ലോണം തിന്നിട്ട് എണ്ണക്കടിയൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് എണ്ണക്കടി. എനിക്ക് മാത്രമല്ല ഇവിടെ മക്കൾക്കും ഇവർക്കൊക്കെ നല്ല ഇഷ്ടമുള്ള സംഭവമാണ് എണ്ണക്കടി. അപ്പോൾ നമ്മുടെ ചായ അങ്ങോട്ട് റെഡി ആയിക്കണു, ബജ്ജിയിട്ട്. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയതാട്ടോ. അപ്പോൾ ചൂട് ആറിയിട്ടില്ല, അപ്പത്തിന് നമ്മളൊക്കെ തൊള്ളേക്ക് ഇട്ടേക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ വീണ്ടും നാളെ കാണാം. Okay, bye.